ഇരിട്ടി നഗരസഭ കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ നഗരസഭാതല ഖരമാലിന്യ പരിപാലന രൂപരേഖ തയ്യാറാക്കുന്നതിനുള്ള പോസ്റ്റ് കൺസൾട്ടേഷൻ യോഗം ഇരിട്ടി നഗരസഭ കൗൺസിൽ ഹാളിൽ ചേർന്നു. കേരളത്തിലെ എല്ലാ നഗരസഭകളിലും നഗരസഭാതല ഖരമാലിന്യ പരിപാലന രൂപരേഖ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി അടുത്ത 6 വർഷ കാലയളവിൽ പൂർത്തിയാകുന്ന പദ്ധതിയുടെ നഗരസഭാതല ഖരമാലിന്യ പരിപാലന രൂപരേഖ തയ്യാറാക്കുന്നതിനു വേണ്ടിയാണ് യോഗം ചേർന്നത്. ആദ്യഘട്ട കൺസൾട്ടേഷൻ യോഗം 2023 ഓഗസ്റ്റ് മാസത്തിലായിരുന്നു. നഗരസഭാ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സോയ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ vice chairman P P Usman, standing committee ചെയർമാൻമാരായ K Suresh, P K Balkees, T K Faseela, നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, ക്ലീൻ സിറ്റി മാനേജർ രാജീവൻ കെ വി, കെഎസ്ഡബ്ല്യുഎംപി ജില്ലാ ഉദ്യോഗസ്ഥരായ വിനോദ് കുമാർ, ജിജു കെ ടി, ധനേഷ്, ടെക്നിക്കൽ കൺസൾട്ടന്റുമാരായ ജെയ്സൺ ജോസഫ്, സോമശേഖര, ശ്രീജിത്ത്, എഞ്ചിനീയർ പ്രിൻസിപ്പോൾ തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, കുടുംബശ്രീ ഹരിതകർമ്മസേന, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.